അന്നേ ഞങ്ങൾ പറഞ്ഞതാണ് ചില അസ്വാഭാവികമായ എന്തൊക്കെയോ ഇതിന് പിന്നിലുണ്ടെന്ന്.
ഞാനത് എനിക്ക് പ്രശ്നമാണ്.
ഫോട്ടോ ഫോട്ടോ എടുക്കണ്ടേ? അത്
വേണ്ട.
അല്ലല്ല അല്ലല്ല അതല്ല, അത് ഞങ്ങൾ ഞങ്ങൾ ജോലി ചെയ്യുന്ന ചെയ്യുന്നത് അത് വിടും. ഞങ്ങൾ സംസാരിക്കുന്നില്ലേ എടുക്കുന്നുള്ളൂ.
അല്ല, അത് ദൈവ എനിക്ക്
നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഫോട്ടോ എടുക്കണ്ടെന്ന്?
അല്ല, താല്പര്യക്കുറവുണ്ട് നമുക്ക്.
താല്പര്യക്കുറവുണ്ട്.
പറഞ്ഞു വരുന്നത് അൽ മുക്താർ എന്ന ജുവലറി ഗ്രൂപ്പിനെ കുറിച്ചാണ്.
ദയവ് ഇതൊന്നും കൊടുക്കുക കളയല്ലേ, കൊടുത്തു കളയല്ലേ കേട്ടോ. കാത്തു വെച്ചാൽ കൊള്ളാമായിരുന്നു, കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിരുന്നു.
കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലും എറണാകുളത്തും തൃശ്ശൂരുമൊക്കെയുള്ള ഇവരുടെ ഷോറൂമുകൾ പ്രവർത്തന സമയം പെട്ടെന്ന് അടഞ്ഞു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഞങ്ങൾ അന്വേഷിച്ചു. നിക്ഷേപങ്ങൾ സ്വീകരിച്ച ശേഷം സ്ഥാപനം പൂട്ടി ഉടമകളടക്കം മുങ്ങിയെന്നാണ് ആദ്യം ഞങ്ങൾക്ക് ലഭിച്ച വിവരം. എന്നാൽ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത് അൽ മുക്താദിർ ജുവലറി ഗ്രൂപ്പിന്റെ വിവിധ ഷോറൂമുകളിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അധികൃതർ റെയ്ഡ് നടത്തിയെന്നാണ്. അനധികൃതമായി ഹാൾമാർക്ക് മുദ്രകൾ സ്വർണ്ണാഭരണങ്ങളിൽ പതിപ്പിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് raid. Al Muqtadir Gold and Diamond Manufacturing Wholesale Jewellery കഴിഞ്ഞ ചുരുങ്ങിയ നാളുകളിൽ ആറിലധികം ജുവലറികളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും അതും പലിശ നിഷിദ്ധമായിട്ടുള്ള ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട് അത് ഹലാൽ പലിശയാണെന്നുമൊക്കെ പറഞ്ഞാണ് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടിരുന്നത്.
നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരു തരം പലിശയാണ് വാഗ്ദാനം. അത് ഹലാൽ പലിശയാക്കി മാറ്റിയിരിക്കുന്നു.
ഇതെന്താ ഹലാൽ പലിശ എന്ന് പറയുന്നത്?
പലിശ ഇസ്ലാം പിന്നെ ഈ മുസ്ലിം സമുദായത്തിൽ ഹറാമാണ്, തെറ്റാണ്, നിഷിദ്ധമാണ്. ആ സമുദായത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പൈസ ഇദ്ദേഹം സ്വരൂപിച്ചിരിക്കുന്നത്. അതിന് ഹലാൽ പലിശ എന്ന് പറഞ്ഞ് ഇദ്ദേഹം കൊടുക്കുമ്പോൾ ആ ജനങ്ങൾ അതിനകത്ത് വിടും.
കഴിഞ്ഞ ദിവസം രാവിലെ റെയ്ഡ് ആരംഭിച്ചു എങ്കിലും ബി ഐ എസ് ഉദ്യോഗസ്ഥർ പരിശോധന സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരോട് സ്ഥാപനത്തിലെ ജീവനക്കാർ വ്യക്തമായ പ്രതികരണം നൽകാൻ തയ്യാറായിട്ടുമില്ല.
ഞാനത് എനിക്ക് പ്രശ്നമാണ്.
ഫോട്ടോ ഫോട്ടോ എടുക്കണ്ടേ? അത്
അല്ലല്ല അല്ലല്ല അതല്ല, അത് ഞങ്ങൾ ഞങ്ങൾ ജോലി ചെയ്യുന്ന ചെയ്യുന്നത് അത് വിടും. ഞങ്ങൾ സംസാരിക്കുന്നില്ലേ എടുക്കുന്നുള്ളൂ.
അല്ല, അത് ദൈവ എനിക്ക്
നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഫോട്ടോ എടുക്കണ്ടെന്ന്?
അല്ല, താല്പര്യക്കുറവുണ്ട് നമുക്ക്.
താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട്
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ വന്നേ ഉള്ളൂ.
ആ, ഓക്കെ.
ഓക്കെ, നിങ്ങളുടെ കാര്യം ചോദിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് എതിരായിട്ടുള്ള സംഗതിയല്ല.
സം- സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ട്. അതോ ഉം, സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
അല്ല, അത് നമുക്ക് എം ഡിയുടെ പെർമിഷൻ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
Vismaya News, Thiruvananthapuram.